ഞാൻ സ്റ്റേഷനിലാണ്. ഞാൻ അഖിലിനെതിരെ കേസ് കൊടുക്കണില്ലട്ടോ. അയാൾ അമേരിക്ക പോയി രക്ഷപ്പെട്ടോട്ടെ. പാവം, അവൻ വീടൊന്നുമില്ല, വാടകയ്ക്ക് എടുക്കണതാണ്. ഞാനൊരു കാലത്ത് സ്നേഹിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങി സ്നേഹിച്ചതാണ്. എന്നിട്ടുണ്ട് പൊക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല.
ഈ മനസ്സ് കാണാതെ ആരും പോകരുത്. നമ്മുടെ കിറ്റിടാ കിറ്റി കിറ്റി തന്നെ കിറ്റിയ ലിറ്റിയ ഒരു സെക്കൻഡ് നോക്കട്ടെ. ആ Cochin Kitty Bloom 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 Bloom. ആ ആ അത് തന്നെയാണ് സംഭവം. കൊച്ചിൻ കിറ്റി ബ്ലൂം എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ നിസ്സഹായ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു ലേഡിയാണ്. ഡിവോഴ്സ്ഡ് ആയ സമയത്ത് രണ്ട് മക്കളുണ്ട്. എന്നാൽ മക്കളിപ്പോ ഇവരെ കൂടെ ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭർത്താവിന്റെ കൂടെയാണെന്ന് തോന്നുന്നു, എക്സ് ഹസ്ബൻഡിന്റെ. അതിനുശേഷം താൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോട്ടയംകാരനായിട്ടുള്ള അഖിൽ എന്ന് പറയുന്ന ഒരു യുവാവിനെ പരിചയപ്പെട്ട് നെഞ്ചിലേറ്റി. മക്കളെ നെഞ്ചിലേറ്റി, അയ്യോ നെഞ്ചു വരെ എടുക്കണം, ആ നെഞ്ചിലേറ്റി. അങ്ങനെ അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. എന്നാൽ കല്യാണം കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല. ലിവിങ് ടുഗദർ പോലെ അവരങ്ങനെ പ്രണയം നീണ്ടു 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 നിവർന്ന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പറയാമല്ലോ, കിറ്റി അവൻ ചതിച്ചു, അവൻ ചതിച്ചു, അവൻ ചതിച്ചു. കിറ്റി കിറ്റി നിന്നോട് അവൻ ചതി കാണിച്ചു. ആ സംഭവം നമുക്ക് നോക്കാം, ഓരോന്നും വിശദമായിട്ടൊന്ന് കാണണം. ഇൻസ്റ്റാഗ്രാമിൽ കിറ്റി ലിറ്റിൽ ബ്ലൂം എന്ന് പറഞ്ഞ ബ്ലൂമ ബ്ലൂമ എന്തോ അതിൽ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. ആ പെൺകുട്ടിയെ ചതിച്ചു എന്നാണ് പറയുന്നത് കോട്ടയംകാരനായ അഖിലെന്ന് പറയുന്ന വ്യക്തി. താൻ ജീവന് തുല്യം സ്നേഹിച്ച തന്റെ കാമുകൻ. പറഞ്ഞിട്ട് കാര്യമില്ലടാ, നിസ്സഹായ അവസ്ഥയാണ്. അവൻ അമേരിക്കയിലോട്ട് പോകാനുള്ള അവസരം കിട്ടിയപ്പോ അവൻ ലെവളെ തേച്ചു എന്നാണ് പറയുന്നത്. ലിവിങ് ടുഗദർ ആയിരുന്നെന്നും പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും വിശദമായിട്ട് ഓരോന്ന് നോക്കാം. കിറ്റി പറഞ്ഞിട്ട്
ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ കിറ്റിയാട്ടോ. എന്നെ മേക്കപ്പ് ഒക്കെ ഇല്ലാതെ കണ്ടാൽ എങ്ങനെ ഇരിക്കാണ്. ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിലാണ്. അവര് അവരുടെ അച്ഛനും അമ്മയും ചേട്ടനും എന്റെ ഹസ്ബൻഡ് യു എസ് എയിലാണെന്ന് അറിയാലോ. ഇപ്പൊ അയാളുടെ അച്ഛനും ചേട്ടനും എല്ലാരും കൂടി എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാ വിടാ കേട്ടോ. ഞാനിപ്പോ കോട്ടയത്തെ വീട്ടിലുണ്ട്. അവര് എന്നോട് ഞാൻ ശനിയാഴ്ച വന്നതാ. ശനിയാഴ്ച വന്നപ്പോ തുടങ്ങി ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അങ്ങനെ അഖിൽ യു എസിലാണ്. എന്നാൽ കിറ്റി ഇപ്പോൾ അഖിലിന്റെ നാട്ടിലത്തെ വീട്ടിലുണ്ട്, കോട്ടയത്തുണ്ട്. ആ വീട്ടിൽ നിന്നുകൊണ്ടാണ് ഓരോ വീഡിയോസും എടുക്കുന്നത്. അതിന്റെ ഇടയിൽ മേക്കപ്പിന്റെ കാര്യം എന്തിനാ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. മേക്കപ്പ് ഇട്ടുകൊണ്ട് നിന്ന ആയിരിക്കും, ഇപ്പം മേക്കപ്പ് ഇടാതെ നിന്നുകൊണ്ടായിരിക്കും, മനസ്സിലാവാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ? ആ എന്താ എന്തേലും കാര്യമായിട്ട് പറയുന്നുണ്ട്. ബാക്കി സംഭവം ഇത് അഖിലിന്റെ അമ്മയാണ് കേട്ടാ. അഖിലിന്റെ അമ്മയാണ്. അഖിലിന്റെ അമ്മ അവിടെ നിന്ന സമയത്ത് കിറ്റി പോയിട്ട് വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുത്ത സമയത്ത് തന്നെ നേരെ ഓട്ടിക്കുകയാണ്, മറ്റേ പട്ടി അടിച്ചോട്ടിക്കുന്ന പോലെ. എനിക്ക് അതല്ലേ ചിരി വരുന്നത്. കാലം പോയ പോക്കെ, എന്തൊക്കെയാടാ കാണുന്നത്, എന്തൊക്കെയാ കേൾക്കുന്നത്, എന്തൊക്കെയാ സംഭവിക്കുന്നത്? ഹേ, ഭർത്താവ് നോക്കുന്നില്ല, ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചു, ഓക്കെ ഫൈൻ. പക്ഷെ ഇത് ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നെന്ന് തോന്നുന്നു. അല്ലാണ്ട് നിയമപരമായിട്ട് അവർ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മുതലേ അവര് ഒരുമിച്ചാണ്. എന്നാൽ ലെവൻ യു എസിലൊക്കെ പോയി സെറ്റായപ്പം ലെവല വേണ്ടെന്ന് വെച്ചെന്നും പറയുന്നുണ്ട്. ഇവള് പറയുന്ന സൈഡ് മാത്രമേ അറിയാവൂ, അവന്റെ സൈഡൊന്നും നമ്മൾ ഇതുവരെ കേട്ടില്ല. ഏത് സൈഡാണെന്ന് അവൻ പറയുമ്പോഴേ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല, കിറ്റി തന്നെ പറ.
ആ ആ ഫ്രണ്ട്സ്, അപ്പൊ അമ്മ ഇവിടെ നിന്ന് ആരോടൊക്കെ വിളിച്ചു പറയുന്നുണ്ട് ഞാൻ അവരെ കട്ടിന്റെ ഇടയിലേക്ക് തള്ളിയിട്ടെന്ന്. ഞാൻ അവരുടെ ദേഹത്തൊന്നും തൊട്ടിട്ടില്ല, അവരുടെ അവരുടെ തൊട്ടിട്ടൊന്നുമില്ല, അവരുടെ ഞാൻ ദേഹത്ത് തൊട്ടിട്ടില്ല. അവരാണ് ഇവിടെ കിടക്കണേ. അവരുടെ ബന്ധുക്കളെ കാണിച്ചു പറയുന്നുണ്ട് ഞാൻ അവരെ തല്ലി, അവരുടെ കാലൊടിഞ്ഞു, എന്താ കട്ടിന്റെ ഇടയിലേക്ക് വീണു, ഞാൻ ഒരു കണക്കിനാണ് എഴുന്നേറ്റ് വന്നെന്നുള്ളത്. ഈ ഈ അമ്മയുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ മോൻ വേറെ കല്യാണം കഴിക്കണമെന്ന് പറയണത്. ഈ അമ്മയ്ക്കിപ്പോ അമേരിക്കക്കാരൻ മോനായതുകൊണ്ട് എന്നെ പറ്റത്തില്ല, വേറെ നല്ല സ്ത്രീധനം വാങ്ങിച്ച് കെട്ടണം. അപ്പൊ അമ്മ മോൻ പറയുന്നത് അമ്മയുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളതാണ് ഇപ്പൊ മാറ്റാനുള്ള കാരണം.
എനിക്ക് ചിരിയാണ് വന്നത്. എന്റെ പൊന്നിടാവേ, അടുത്ത് കിടക്കുന്ന അമ്മയെ കുറിച്ചിട്ടാണ് മോള് ക്യാമറ ഓൺ ചെയ്ത് വെച്ച് കുറ്റം പറയുന്നത്. അമ്മ മുഖം മറിച്ച് കിടക്കുകയാണ്. മോള് അമ്മയെ നേരെ കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് വെട്ടമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ലൈറ്റും കൂടി ഓണായി കൊടുക്കുന്നു. സൂപ്പർ മോളെ, സൂപ്പർ. ഇതെല്ലാം കേട്ട് ക്ഷമയോടെ കിടക്കുകയാണ്. മുപ്പത്തി ആറ് സെക്കൻഡ് ഉണ്ടായിരുന്നു ആ വീഡിയോ. അത് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്തത് മൊട്ടൽ വെട്ടി അല്ലെങ്കിൽ സ്റ്റൂൾ എടുത്ത് അടിച്ചിട്ടാണ് കിറ്റിയെ. എനിക്ക് എങ്ങനെയാണ് തോന്നുന്നത്, കിറ്റിക്ക് അടി കിട്ടിയില്ലെങ്കിൽ അതിശയമുള്ളൂ. എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്? അഖിലിന് സ്ത്രീധനം വാങ്ങിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് അമ്മ പരിശ്രമിക്കുന്നു, എന്നെ പുറത്താക്കാൻ ശ്രമിക്കുന്നു. അതൊക്കെ ഓരോന്നും വീഡിയോ പോയി ലൈവ് എടുത്തു പോയി. കോമഡി. ഞാൻ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഇനി ഇതൊക്കെ കാണേണ്ട ഒരു ഭാഗ്യം എനിക്കുണ്ടായല്ലോ. Kitty, you are my gem gem. നിങ്ങൾ ഇങ്ങനത്തെയൊക്കെ ഓരോ രീതിയിലുള്ള വ്ളോഗൊക്കെ നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ അതിന്റെ ഒരു ഉൾക്കാഴ്ചയിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. സത്യം പറഞ്ഞ കിറ്റിയുടെ ഒരു ഫാനായി പോയി ഞാൻ. എന്ത് ചെയ്യാൻ.
ഒരു ദിവസം ഫോണിൽ വിളിച്ചിട്ട് പറയുക അവരുടെ വീട്ടുകാരെ കൊണ്ട് പറയിക്കാൻ മാറിക്കൊടുക്കുക, അത് പറ്റില്ല. എന്നെ ആരാ കൊണ്ടുപോയത് അവരുടെ വീട്ടിലേക്ക്? ആളിവിടെ വന്നിട്ട്, ആളിപ്പോ അമേരിക്കയിലാണ്, സെറ്റിലാണ്. അപ്പൊ ആളിവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞോട്ടെ എന്നാ നീ മാറിത്തരാം, അതെന്താണെങ്കിൽ ആളുടെ ആൾക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഞാൻ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ അതെന്നാണ് ആള് വന്ന് പറയണം, അല്ലാതെ ഞാൻ പോരില്ല. എനിക്ക് അയാളുടെ വായ കൊണ്ട് തന്നെ കേൾക്കണം. എന്നുവെച്ചാൽ എനിക്കൊരു എന്നൊരു ലൈഫ് തരാമെന്നും തന്നെ ആഗ്രഹിപ്പിച്ചതാണ്. എന്റെ എന്റെ മക്കളുടെ കാര്യം, എന്റെ അമ്മയുടെ കാര്യം എല്ലാം നോക്കിക്കോളാന്ന് പറഞ്ഞു നല്ലൊരു ലൈഫ് തരാൻ വേണ്ടിയിട്ടായിരുന്നു എന്നെ കൊണ്ടുപോയത്. അതിന്റെ ഇടയിൽ ഞാൻ എന്റെ ഹോസ്റ്റലിൽ വരെ വിട്ടു. അവളെ ആ പുള്ളിക്കാരന്റെ അച്ഛന് വയ്യാതെയായി, ക്യാൻസർ ആയിരുന്നു, ഫുൾ ക്യാൻസർ സ്പ്രെഡായി. അപ്പൊ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ വന്നപ്പോ ഞാൻ അവരുടെ വീട് എന്റെ ഹോസ്റ്റലൊക്കെ വിട്ടിട്ട് ഞാൻ പുള്ളി പോയി അമേരിക്ക പോയ ടൈമിൽ തന്നെ അങ്ങോട്ട് പോയായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ എറണാകുളത്ത് നിൽക്കുന്ന പുള്ളിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ പോയായിരുന്നു. അത് അപ്പേക്കും പ്രശ്നങ്ങൾ തുടങ്ങിയായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛന് വയ്യാതെ ആയപ്പോ ആളെന്നോട് ഭയങ്കര സ്നേഹം കാണിച്ചു. രഞ്ജിനി എന്റെ അച്ഛനെ നോക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ അതിനെന്താ ഞാൻ നോക്കൂലേ, നിങ്ങളുടെ അച്ഛനല്ലേ എനിക്കറിയാൻ നോക്കാൻ എന്നൊക്കെ പറഞ്ഞു. എല്ലാ ഹോസ്പിറ്റൽ കാര്യങ്ങൾ കാരിത്താസിലാണ് കാണിക്കണ കോട്ടയത്തുള്ളത്. അവിടെ നവംബറിലാണ് ഞങ്ങൾ ഇതെല്ലാം അറിയുന്നത് ഈ ക്യാൻസർ ആണെന്നുള്ളത്. അന്ന് തുടങ്ങി പുള്ളിക്കാരന്റെ കൂടെ നിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കീമോ റേഡിയേഷൻ എല്ലാത്തിനും ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതുവരെ ആ ടൈമിലൊക്കെ എന്നോട് ഭയങ്കര കാര്യം സ്നേഹമൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചാളായപ്പോ അതിന് ഒരു അകൽച്ച പോലെ തോന്നിയാണ്. അതൊന്നും എനിക്കങ്ങനെ പിന്നെ തിരക്കാണ്, ആൾക്ക് എപ്പോഴും എപ്പോഴും വിളിക്കാൻ പറ്റില്ല, റൂമിൽ ആൾക്കാരുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ പിന്നെ വീഡിയോ കോളോ അങ്ങനെയൊന്നും ചെയ്യാതെ നോർമൽ കോൾ മാത്രമേ ഇവിടെ ആൾക്കാരെ കോളോണ്ട് വിളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
പിന്നെ വർക്കിന് പോണ സമയത്ത് ക്യാബിലിരിക്കുന്ന ടൈമിൽ മാത്രം കുറച്ചു നേരം എന്നെ വിളിക്കാറുള്ളൂ. പിന്നെയാണ് ആൾ വന്നത്, നീ കുറെ നാളെ ഹോസ്പിറ്റലൊക്കെ നടക്കുന്നത്, മൈൻഡൊക്കെ സെറ്റ് ആവട്ടെ, നീ കോഴ്സ് പഠിച്ചോളാൻ പറഞ്ഞു. നിങ്ങൾ കണ്ടു കാണുമല്ലോ എന്റെ സ്റ്റോറിയിലൊക്കെ ഞാൻ മേക്കപ്പിന്റെ കോഴ്സ് പഠിക്കുന്നത്. ഞാൻ പഠിക്കുന്നത് കടമന്ത്ര ഫേസ് പാലറ്റിലാണ്. അപ്പൊ പുള്ളി തന്നെയാണത് ഇൻസ്റ്റയിൽ നോക്കി എനിക്ക് അയച്ചത്, നല്ല അടി അവിടെ പോയാൽ മതി, നിനക്ക് ഇതിനൊക്കെ കഴിവുണ്ടെന്നൊക്കെ പറഞ്ഞു പുള്ളി എന്നെ ഇൻസ്പയർഡ് ആക്കി വിട്ടതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പിന്നെ എറണാകുളത്തേക്ക് പോകേണ്ടത്, അപ്പൊ നിനക്ക് എറണാകുളം ഭയങ്കര ഇഷ്ടമുള്ള, അപ്പൊ അവിടെ പോയി നിന്നോ, കുഴപ്പമില്ല, അച്ഛനമ്മ വീട്ടിൽ കുഴപ്പമില്ല, അവരിപ്പോ നിന്നോളൂല്ലോ, നീ ഇടയ്ക്ക് വന്നാൽ മതി എന്നൊക്കെ.
കരയാതെ കിറ്റി, കരയാതെ, നമുക്കെല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാന്നേ. അല്ലാണ്ട് എവിടെ പോവാനാ, ഒരു ജീവിതമല്ലേ ഉള്ളൂ, സന്തോഷമായിട്ടിരിക്കുക, കരയാതെ. ഇങ്ങനത്തെ ചിള് കേസൊക്കെ കരയരുത്. നമ്മളെ ഒരാൾക്ക് വേണ്ടെങ്കിൽ അതിനു മുന്നേ നമുക്ക് വേണ്ട എന്നുള്ളൊരു നിലപാട് നമ്മൾ മാറിയിരിക്കണം. നമ്മളെ ചതിച്ചാൽ കൂടി എടാ നമ്മളെ സ്നേഹം ഒരാൾക്ക് കൊടുത്തിട്ട് തിരിച്ച് ഇങ്ങോട്ട് സ്നേഹമില്ലേ നമുക്ക് എന്തിനിടെ വേണ്ട. നമ്മൾ കൊടുക്കാനും നിൽക്കണ്ട, വാങ്ങാനും നിൽക്കണ്ട, ഇട്ടിട്ട് പോണം. വലിച്ച് പിടിച്ച് പിഴിഞ്ഞ് വാങ്ങാനുള്ളതല്ല സ്നേഹം എന്ന് പറയുന്ന സാധനം. അതിപ്പോ നമ്മളെ ചതിച്ചാൽ കൂടി നമ്മളടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് അതിന്റെ ആവശ്യമില്ല, വേണ്ട പുല്ല് എന്നുള്ള രീതിയിൽ നമ്മൾ നേരത്തെ പോ പുല്ല്. പിന്നെ നമ്മളെ യൂസ് ചെയ്തെന്ന് തോന്നുകയോ അല്ലെങ്കിൽ നമുക്കിട്ട് നമ്മളെ കുറെ സാധനങ്ങൾ സ്വർണവും പണമൊക്കെ പിഴിഞ്ഞെടുത്തെന്ന് തോന്നുകയാണെങ്കിൽ പണി കൊടുക്കണം. പണി കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ എന്തും തിരിച്ച് പിഴിഞ്ഞെടുക്കണം. ഉം അത്രേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ നിയമപരമായിട്ട് പോയിട്ട് നിങ്ങൾക്ക് വലിയ ഗുണമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നിങ്ങൾ ലീഗലി കല്യാണം കഴിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായോ? അതുകൊണ്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമേ ഈ ഒരു ബന്ധത്തിലോട്ട് കയറിയ സമയത്ത് അവനെ പിടിച്ച് കെട്ടണമായിരുന്നു നിയമപരമായിട്ട്. അങ്ങനെ കെട്ടിയിരുന്നെങ്കിൽ വിഷയമില്ല. ഇത് നിങ്ങൾ ലിവിങ് ടുഗദർ സെറ്റപ്പിലാണ് പോയതെങ്കിൽ നമുക്കൊന്നും പറയാനുമില്ല, പറഞ്ഞിട്ട് കാര്യവുമില്ല. ഇനിയിപ്പോ കിട്ടാത്ത സ്നേഹം പിടിച്ചു വാങ്ങാനും നിൽക്കേണ്ട, അവനവന്റെ വഴിക്ക് വിടുക, നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോവുക. പിന്നെ നിങ്ങളെ യൂസ് ചെയ്തെന്ന് എവിടെയെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ പോയി പ്രതികരിക്കുക, അല്ലാണ്ട് ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉള്ളതായിട്ട് തന്നെയാണ് തോന്നുന്നത്. ചുമ്മാ ഇങ്ങനെ വീഡിയോ എടുത്ത് അവന്റെ അമ്മ കിടന്ന് ഉറങ്ങുമ്പോൾ അവിടെയും പോയി വീഡിയോ എടുത്ത് എന്ത് പാടേ, ചിരിപ്പിക്കാനല്ലാണ്ട് എന്ത് പറയാൻ. എന്തായാലും ഇതിനുശേഷം ഇവളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ അവന്റെ വീട്ടുകാർ, അതായത് അഖിലിന്റെ വീട്ടുകാർ ഇവക്കെതിരെ കൊണ്ട് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. അങ്ങനെ കേസ് കൊടുത്തപ്പം സ്റ്റേഷനിലോട്ട് പോവാ വണ്ടിക്കൂലി പോലും ഇല്ലാത്ത സെറ്റപ്പിൽ നിൽക്കുകയാണ് നമ്മുടെ കിറ്റി കൊച്ച്. കിറ്റി കൊച്ചിനെ സ്റ്റേഷനിൽ എത്തിക്കണ്ടേ, നമുക്ക് നോക്കാം.
ഫ്രണ്ട്സ്, എനിക്ക് ഓട്ടോറിക്ഷ ഒന്നും കിട്ടിയില്ല. ഞാൻ സ്റ്റേഷനിലോട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കുറവിലങ്ങാടേക്ക് പറഞ്ഞു. അവരെന്നെ കൊണ്ടുപോകാതെ പോയത്. എനിക്കിവിടെ വഴിയൊന്നും അറിയാൻ പാടില്ല എങ്ങനെ പോണ്ടേന്നുള്ളതൊന്നും. ഞാൻ ഇപ്പൊ കളത്തൂർ പള്ളിയുടെ അതിൽ കൂടി നടക്കുന്നുണ്ട്. ഇവിടെ എപ്പോഴാ ബസ് വന്നേന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ല വരാമെന്ന് സാറിനോട് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞ് നിങ്ങൾ സമാധാനമായിട്ടിരിക്കും, എപ്പോഴാ ബസ് എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വന്നാ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. എനിക്ക് എനിക്ക് ആരുമില്ല, ആരുമില്ല, എനിക്ക് ആരുമില്ല. എന്റെ അമ്മ മാത്രമേ എനിക്കുള്ളൂ, വേറെ ആൾക്കാരൊന്നുമില്ല. അതായത് ഇങ്ങനെ ഇങ്ങനെയല്ല ചെയ്തിട്ട് ആരില്ലാത്ത.
കരയല്ലേ കിറ്റി, കരയല്ലേ, ഇട്ട മേക്കപ്പ് മൊത്തം ഒലിച്ചു. കരയരുത് കിറ്റി, കരയരുത്, മൊത്തം ഒലിക്കും. എന്തായാലും മോശമായി പോയി. കിറ്റിക്കെതിരെയാണല്ലോ നിങ്ങൾ കേസ് കൊടുത്തത്. കിറ്റിയെ കൂടി കൊണ്ടുപോകാമായിരുന്നു. അവൾക്ക് വണ്ടിക്കൂലി ലാഭമായിരുന്നു. നിങ്ങൾക്ക് അവിടെ എത്തിയ സമയത്ത് സമയത്തിന് അവൾ എത്തുമായിരുന്നു. കേസ് അവിടെ വെച്ച് തന്നെ ഒരുമിച്ച് ഡീൽ ചെയ്യാമായിരുന്നു. ഇത് മോശമായിപ്പോയി. പിന്നല്ലാണ്ട് ഇനി നിനക്കെതിരെ കേസും കൊടുത്തിട്ട് അവര് നിന്നെയും കൂടി കൊണ്ടുപോകും. ആ കൊള്ളാം, എന്തായാലും കാര്യങ്ങളൊക്കെ ചെറുക്കിട്ടായിട്ട് നടക്കുന്നുണ്ട് കിറ്റി. പോട്ട് കിറ്റി, വിഷമിക്കില്ല. കഴിവില്ലാത്തവരെ സമൂഹം അംഗീകരിക്കത്തില്ല. അല്ല, അതെന്തിന് ഞാൻ ഇപ്പൊ ഇവിടെ പറഞ്ഞു? ആ അതല്ല ഇവിടുത്തെ വിഷയം. ഓക്കെ, അങ്ങനെ കിറ്റിയെ സമൂഹം അംഗീകരിക്കുന്നില്ല സുഹൃത്തുക്കളെ. കിറ്റി നിസ്സഹായ അവസ്ഥയിലൂടെ കിറ്റും തൂക്കി നടക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മേക്കപ്പ് ഇപ്പൊ എല്ലാം പോവായിരുന്നു, ഇങ്ങനെയൊന്നും പൊട്ടി കരയരുത്. എന്തായാലും എങ്ങനെയൊക്കെ അവസാനം തെണ്ടിത്തിരിഞ്ഞ് സ്റ്റേഷനിലെത്തി ഗായ്സ്. സ്റ്റേഷനിൽ പോയിട്ടും വിട്ടില്ല. വ്ളോഗോ വ്ളോഗ്.
ഞാൻ സ്റ്റേഷനിലാണ്. ഞാൻ അഖിലിനെതിരെ കേസ് കൊടുക്കണില്ല കേട്ടോ. അയാൾ അമേരിക്ക പോയി രക്ഷപ്പെട്ടോട്ടെ, പാവം, അവന് വീടൊന്നുമില്ല, വാടകയ്ക്ക് എടുക്കുന്നതാണ്. ഞാനൊരു കാലത്ത് സ്നേഹിച്ചിട്ടുള്ളതാണ്, രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങി സ്നേഹിച്ചതാണ്. എന്നിട്ട് പൊക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല, കേസ് ഞാൻ കൊടുക്കണില്ല. എനിക്കവൻ അത്ര ഇഷ്ടമാണ്. ഇപ്പോഴും എന്റെ മക്കളെക്കാൾ കൂടുതൽ അവനെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്. അവൻ വിട്ട പോളിൽ എനിക്ക് സങ്കടമുണ്ട്. അപ്പം ഞാൻ അവനെതിരെ കേസ് ചെയ്യില്ല. ഞാൻ സ്നേഹിച്ചതിന് വില ഉണ്ടാവില്ല. എനിക്ക് അവന്റെ പണം അവന്റെ നാശം കാണണ്ട. അവൻ സുഖമായിട്ട് ജീവിച്ചോട്ടെ, അവന്റെ അമ്മ അച്ഛനും എല്ലാം ജീവിച്ചോട്ടെ, കുഴപ്പമില്ല. അച്ചു, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണടാ. നിന്റെ പൈസ മാത്രല്ല, എനിക്ക് നിന്നെ ഭയങ്കര ജീവനാണെന്ന്.
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ്, കണ്ണിനുള്ളിൽ നീയാണ് കിറ്റിയേ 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 കിറ്റിയേ. അഴകേറിയ ആകാശക്കോണിൽ ഒളിച്ചാലും നിന്നെ ഞാൻ തേടിയെത്തും ഭൂമിനെ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് കിറ്റിയേ കിറ്റിയേ. കിറ്റിയുടെ സങ്കടം ആരും കണ്ടില്ല എന്ന് നടിക്കരുത്. അവസാനം കിറ്റി തന്റെ ഉള്ളിലുള്ള സ്നേഹം തുറന്നു പറഞ്ഞു. ഇനി ഞാൻ അഖിലിനെതിരെ കേസുമായിട്ടില്ല, അഖിലിനെതിരെ ഞാൻ ഒന്നുമായിട്ടില്ല, ഇനി അഖിൽ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അവസാനം കിറ്റി തന്റെ വിഷമവും തന്റെ സ്നേഹവും എല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇങ്ങനെയും പ്രണയിക്കുന്ന പെൺകുട്ടികളോ, ഇന്നത്തെ ഈ കാലഘട്ടത്ത് സ്വന്തം കാമുകനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന പെൺകുട്ടികളോ അറിയില്ല. വാവ്, അമേസിങ്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പറക്കിയിടുക. പുതിയൊരു വീഡിയോ ഇടണം.